കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കി പട്ടിക വിഭാഗങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്ന് വലപ്പാട് നടന്ന ഭാരതീയ പട്ടികജന സമാജം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ മുടങ്ങിക്കിടക്കുന്ന ഇ ഗ്രാന്റ്, സ്റ്റൈഫൻഡ്, ഫെലോഷിപ്പുകൾ എന്നിവ സമയബന്ധിതമായി വിതരണം ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവൻ പിണർമുണ്ട പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജാതിപരമായിട്ടുള്ള വിവേചനം എത്രയാണ്, അല്ലെങ്കിൽ എത്രമാത്രം പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ഇപ്പോൾ ഒരു പുതിയ തലമുറ, അങ്ങനെ ഡാറ്റാസ് നമ്മുടെ കയ്യിലില്ല. ഇപ്പൊ നിലവിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ഡാറ്റാസ് ഇല്ല. പക്ഷേ ഒരുപക്ഷെ ഗവൺമെന്റിന് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, രാജ്യത്ത് എത്ര പട്ടികജാതിക്കാരായിട്ടുള്ള ആളുകൾ ഉദ്യോഗത്തിൽ കയറിയിട്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഗവൺമെന്റിന് അറിയാൻ സാധിക്കും. കാരണം അവരുടെ ജാതി കേരളത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അവർക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മളൊരു വിവരാവകാശം കൊടുത്താൽ എത്ര ജാതിയിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ അവർക്ക് പറയാൻ സാധ്യമല്ല.
സ്വാഗത സംഘം ചെയർപേഴ്സൺ രശ്മി സുമേഷ് അധ്യക്ഷത വഹിച്ചു. പിന്നോക്ക വിഭാഗം വികസന കോർപ്പറേഷൻ മുൻ ഡയറക്ടർ വി.ആർ. ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. K K Sivaraman, Raju Kumblan, advocate Shibu Ernakulam, V T. Bharat Raj Kozhikode, Shanmughan Kallayi, P K. Ajith Kumar, T V. Vishwamithran, M V. Lalu, P K. Babu, Savithri Chandran, Anitha Shanmughan എന്നിവർ സംസാരിച്ചു. President K S. Anilkumar, secretary Unnikrishnan Kathikode, treasurer Shanmughan Kallayi എന്നിവരെ പുതിയ ഭാരവാഹികളായി സമ്മേളനം തിരഞ്ഞെടുത്തു.